ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ രാവിലെ തന്നെ ഐനൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സമയം ഏകദേശം 6:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഐനൂസിന് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. സംഭവം ഓന് എണീച്ചിക്കണ്. ഓൻ എണീക്കാണ്ട് കൊണ്ട് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്താണ് സ്ഥിതി? ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഉറങ്ങിയാൽ മാത്രമേ അത് സ്കാനിങ് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഐനൂസിനെയും കൊണ്ട് പോവാണ് ഹോസ്പിറ്റലിലേക്ക്. കയ്യിലുള്ള എന്തെങ്കിലും ഒരു സാധനം എടുക്കണ്ട. നല്ല മഴയാണ്, അതുപോലെ തന്നെ ഇവിടെ കറണ്ടും ഇല്ല കേട്ടോ. അത് കാരണം തന്നെ വെളിച്ചവും ഫോണിൽ ചാർജ് ഒന്നുമില്ല. ഇനിയിപ്പോൾ എന്താണ് സ്ഥിതി എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നല്ല മഴയാണ്, രാത്രിയൊക്കെ നല്ല മഴ പെയ്തോണ്ടിരുന്നത്. പിന്നെ കുറച്ച് സുബഹി ആയപ്പോഴാണ് പിന്നെയും കുറച്ച് മഴ കുറഞ്ഞത്. അപ്പോൾ അമ്മ ഞങ്ങൾ മെല്ലെ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള തിരക്ക് നോക്കട്ടെ. നമുക്ക് ബേക്കറുണ്ട്. പോവാ അയിനൂസേ, പോവാ. ഇനി ഉറങ്ങുവോ? ഉറങ്ങിയാലേ ഇപ്പൊ രക്ഷയുള്ളൂ. എന്നാ പോവാ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. ഹെൽത്ത് വേവിലാണ് വന്നത്. ഇവിടെയാണ് മൂന്ന് സ്കാനിങ് ചെയ്യാനുള്ളത്. രാവിലെ ടെക്നീഷ്യൻ എത്തിയിട്ടില്ല. കുറച്ചേരം കഴിഞ്ഞിട്ട് ടെക്നീഷ്യൻ എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. ഡാ, എന്താണ് കുണിച്ചല്?
കുറച്ചിട്ടിട്ട് വേണ്ട, ഉറങ്ങണ്ട.
എന്തിനാ അങ്ങോട്ട് വന്നേ? ഏ, ഞങ്ങൾ സ്കാനിങ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവൻ ഉറങ്ങാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു വിടുകയാണ്. ഇവൻ ഉറങ്ങിയില്ല. അവൻ എന്ത് ചെയ്തിട്ട് ഇവൻ ഉറങ്ങുന്നില്ല. പിന്നെ ഡോക്ടറെ കണ്ടിട്ട് പിന്നെ എന്നോട് മരുന്നുണ്ട് എന്ന് പറഞ്ഞ്, ഉറക്കാനല്ല, അവൻ്റെ ക്ഷീണം മാറി കുറച്ചൊരു അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊടുത്തിട്ട് ഇനി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ ഇറങ്ങുകയാണ്, ഇവിടുന്ന് ഇറങ്ങുകയാണ് ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോ നമുക്ക് വീട്ടിലെത്തിയതിന് ശേഷം എടുക്കാം. എനിക്ക് വയ്യ, തീരെ വയ്യ. ഒന്നാമത് ഇന്നലെ രാത്രി തീരെ ഉറങ്ങാൻ പറ്റിയില്ല. അതും ഇതും ടെൻഷനും കാര്യങ്ങളൊക്കെ കൂടി ആയിട്ട് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. വയനാട്ടിലെ സ്ഥിതി അറിയാലോ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയാണ്. എല്ലാവരും ദുആ ചെയ്യാം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
ഐനൂഷേ.
അമ്മയ്ക്ക് തരുമോ പാവക്കുട്ടി? നിങ്ങൾ എപ്പോഴാ വന്നിട്ട്? മിനെ കൂട്ടാണ്ട് പോയില്ലേ രാവിലെ? അതിന് ഉപ്പ എവിടെ പോയോ? ഉപ്പ പോയോ? ഉപ്പ എവിടെ പോയി? കാക്കു നമ്മളെ ഉരുൾപൊട്ടിയ സ്ഥലത്തേക്ക് പോയിട്ടോ. കാക്കുന്റെ ചങ്ങായിമാരെല്ലാരും കൂടി രാവിലെ പോയി. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്ന് അപ്പൊ തന്നെ ഓല് പോയി. അയിനോസേ, നീ രാവിലെ എവിടെ പോയേ? മീനെ കൂട്ടാണ്ട് എവിടെ പോയത്? ഉപ്പ ഉപ്പടെ ഇവിടെ പോയി. ഇപ്പ ഇന്ന് മയക്ക് കുറവുണ്ടല്ലേ ഷാദി? അയിനു തല്ലുന്നോ? ഉപ്പ എവിടെ? ഷാദിക്ക അങ്ങനെ തല്ലരുത്. ഉമ്മ ഉമ്മയുടെ ഉമ്മാന്ന് വിളിക്കേ, വിളിക്കേ. ഉമ്മ വാന്ന് പറ. ആ വാ ഉമ്മ വാ. അല്ലമ്മ, എന്ത് പറഞ്ഞു ഡോക്ടർ?
ഡോക്ടർ പറഞ്ഞ് സ്കാനിങ് ചെയ്യണമെങ്കിൽ 3/4 മണിക്കൂർ നേരമെങ്കിലും ഉറങ്ങണമെന്ന്.
3/4 മണിക്കൂർ.
പിന്നെ ഉറക്ക് തെളിഞ്ഞാൽ പിന്നെ അവിടെ എത്തിയപ്പോഴേക്ക് ഉറക്ക് തെളിഞ്ഞില്ല, ഇനി ഉറങ്ങൂലല്ലോ,
അനങ്ങാൻ പാടില്ലല്ലേ തീരെ?
ഉറങ്ങാൻ പാടില്ല. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ലേശം നേരത്തിന് ഉറങ്ങാനല്ല, ഒരു ക്ഷീണത്തിനുള്ളൊരു മരുന്ന് ഡോക്ടറെ കണ്ട് കൊടുത്തിട്ട് അത് അവിടെ ചെന്നിട്ട് കൊടുക്കാൻ 2 മണിക്കൂർ ഉറക്ക് വൈകിച്ച് ഉറക്കിയിട്ട് രാത്രി ഉറക്കിയിട്ട് രാവിലെ അവിടെ 9 മണി വരെ ഉള്ളൂ.
രാത്രി
അതുകൊണ്ട് അവിടെ ചെന്നിട്ട് അത് കൊടുത്തിട്ട് നോക്കാന്നല്ലാണ്ട് പറ്റൂല.
ഇനിയിപ്പോ ഓനെ കാണിച്ച ഹബീബ് ഡോക്ടറെ തന്നെ കാണിച്ചിട്ട് കാര്യങ്ങൾ പറയണല്ലേ?
അങ്ങനെ കാണിക്കണ്ട, വിവരം പറഞ്ഞാൽ മതി.
ഓനെ കൊണ്ടുപോണ്ട.
അങ്ങനെ കൊണ്ടുപോകണം വേണ്ട, വിവരം പറഞ്ഞാൽ മതി. എന്നിട്ടത് ഞായറാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഓരോ ദിവസം വേണം.
അപ്പൊ 3/4 മണിക്കൂറോളം സ്കാനിങ് ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്.
അനക്കാണ്ട് വെക്കണം, തല അനങ്ങാൻ പാടില്ല.
ആ
മക്കളല്ലേ, അപ്പോൾ അനക്കാണ്ട് വെക്കാം. അപ്പം നമ്മൾ പറഞ്ഞ പോലെ നിൽക്കൂലല്ലോ, വലിയവരാണെങ്കിലല്ലേ അപ്പം അത് പറ്റുള്ളൂ.
ഓന് പിന്നെ ഒന്ന് എണീറ്റാല് പിന്നെ ഉറങ്ങൂല.
ഉറങ്ങൂല്ല, ഉറക്കത്തുനിന്ന് എണീച്ചാൽ പിന്നെ അവൻ ഉറങ്ങൂലല്ലോ.
അതാണ്.
കുറേ സമയം അവിടെ ഇരുന്ന് 2-2.5 മണിക്കൂർ വരെ. പിന്നെ വണ്ടിയില്ലല്ലോ, ഇതിന് പണിക്ക് പോകാനുള്ള ഡ്യൂട്ടിക്ക് പോകാനുള്ള വണ്ടിയും കൊണ്ടാണ് പോയത്.
ആ ചെങ്ങായിന്റെ വണ്ടി വാങ്ങിയ.
പിന്നെ അതുമല്ല 9 മണി വരെ ഉള്ളൂ, പിന്നില്ല.
ആ
നമ്മളവിടെ ഇരുന്ന് ഉറക്കിയിട്ട് കാര്യമില്ല.
അയിനോ അയിനോ എനിക്ക് എന്താ അതിനെ ഉറങ്ങിയാലേടാ അയിനോസേ?
എന്തിനാണ് തല പിന്നെ ഡോക്ടർ പോയി വന്ന് ഞങ്ങൾ രാവിലെ.
അതിനു മിറ്റത്ത് ആ അതാ ഇനി എടുത്തു കൊടുക്കണ്ട കേട്ടോ ഷാദി, എടുത്തു കൊടുക്കണ്ട.
ഞാൻ തരൂല.
ആ ഓന് മിറ്റത്തേക്ക് ഇടണ, ഓന് മിറ്റത്ത് ഇറങ്ങാനാ.
നീ പോയിക്കോ.
ആ പൂച്ചക്ക് കൊടുക്ക്, പൂച്ചക്ക് കൊടുക്ക് ഷാദിയെ.
ആ ചളിയായില്ലേ? ഞാൻ തരൂല. പൂച്ച കൊടുക്കട്ടെ? കൊടുക്കട്ടെ?
ബൗബാവിനും പൂച്ചക്ക് ആർക്കെങ്കിലും കൊടുക്ക്.
ഇട്ടാലിട്ടോ വാവേ.
തരൂല.
മിറ്റത്തിലുണ്ടോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ ഇട്ട്, ഇവിടെ വാ.
നമ്മളകത്തേക്ക് കറണ്ട് ഇല്ല കേട്ടോ, അതാണ് ഞങ്ങൾ കൊലായിൽ നിൽക്കുന്നത്. കറണ്ട് ഇല്ല. കറണ്ട് ഇപ്പൊ രാവിലെ പോയതോ?
രാവിലെ അല്ല, 3 മണിക്കൊന്നും ഇല്ല.
3 മണിക്കോ?
ഏ?
എപ്പോഴാ പോയ കറണ്ട്?
2:30-ക്ക് ഇല്ല. പിന്നെ ഇപ്പൊ വന്നോന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ 5 മണിക്കാണ്, 5 മണി ആകണ് അന്നേരം നോക്കുമ്പോ ഇല്ല. എപ്പോ പോയി എപ്പോ വന്നു.
മെയിൻ ലൈന് എന്തോ കംപ്ലൈന്റ് ആയതാണ്. വിളിച്ചു നോക്കിയപ്പോ അങ്ങനെയാണ് ഓല് പറഞ്ഞിട്ടുള്ളത്. അതിനോ ആ അവിടെ കിടക്കുക. അല്ലോ വാവ ഉറങ്ങിക്കോട്ടോ. കുറച്ചുകൂടി കയറി കിടക്ക് പായിലേക്ക്. അയിനൂസേ കുറച്ചുകൂടി പായിലേക്ക് കയറി കിടക്ക്. ആ അവിടെ കിടന്ന് വാവ ഉറങ്ങിക്കോട്ടോ. ഓനെ പൂച്ച കുട്ടീനെ കൊടുക്കാൻ. ആ കെട്ടിപ്പിടിച്ച് കിടന്നേ അതിനോ, പൂച്ചനെ കെട്ടിപ്പിടിച്ച് കിടന്നോട്ടോ. കെടുക്കാൻ എന്നോട് അവിടെ. ആ വാ, എല്ലാരും കിടന്നോ, എന്നിട്ട് ഉറങ്ങിക്കോ. എണീക്കാ, അവിടെ കെടുക്ക്, കെടുക്കതിനോ. ആ ഇനി കെടുക്കായിട്ടാ എന്നെ വിളിച്ച് വരുത്തി കെടുത്തുക.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ.
വാ ഉറങ്ങിക്കേ. ആ ശരി എന്നാട്ടോ.